അല്ല, ഒന്നാം തരം പന്ത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
പന്ത് കാണുമ്പോ കട്ടിലിന്റെ കീഴിൽ കയറും.
ഉം.
വല്യമ്മച്ചി പറയും, നീ ആ മുരുപ്പിനോട്ട് കയറി നോക്കാം, ആ പ്ലാവിന്റെ മണ്ടയിരിക്കുന്നത്.
ഇല മാത്രമല്ലല്ലോ ഇപ്പൊ.
അതെങ്ങനെ കിട്ടിയാ?
ആ, ഇന്ന് പിങ്കാമ്മ സ്റ്റേജല്ല.
പിന്നെ ചക്ക മുറിക്കുമ്പോളാ താഴെ നിൽക്കുന്നേ.
ഉം.
നിനക്ക് അങ്ങനൊക്കെ പറയാം.
ഇത് അരക്കാം കേട്ടോ, അരക്ക് കുത്തേ.
ആ, വിളഞ്ഞില്ല വിളഞ്ഞില്ല.
ഈ ഇങ്ങനെ അരക്കാം.
ഉം. ആ, എന്താ
ആ
ഇതുകൊണ്ട് ആ പേപ്പർ എടുക്കും.
അതുകൊണ്ടപ്പോ ഒഴുകുന്നപ്പോ അതുവഴി.
അത് കുഴപ്പമില്ല, പേപ്പർ ഇട്ടേക്ക്.
തുടയ്ക്കാം.
ആ, വാലാട്ട് കൂടി ചക്കയുടെ മണമടിച്ചപ്പ കൂടി.
വാലാട്ടി
പേപ്പർ ഞെടുക്കില്ല.
ദേശം മൊത്തം ഇന്നാക്കും. അതേ കയറാങ്കിലേ തരൂ.
വാ
ചക്ക കണ്ടെന്റെ ഭ്രാന്താന്ന്.
കേറ. എന്നാ വിളയാതെ വെളുത്ത.
കളറില്ല.
ഉം. ഇന്ന് രാവിലെ നമ്മൾ ചക്ക എടുക്കുക, നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് എടുക്കാൻ. എന്താ ഉണ്ടാക്കുന്നേ?
ഗോതമ്പൊടി ഇട്ടപ്പം ഉണ്ടാക്കല്ലേ?
ഉം. ഒരു വെറൈറ്റി അല്ലേ? എല്ലാ ദിവസവും ചപ്പാത്തി, മുട്ടക്കറി, അപ്പം, കിഴങ്ങ് കറി ഒക്കെ അല്ലേ?
ഉപ്പ്
ഇന്ന് നമുക്ക് വെറൈറ്റി പഴുത്ത ചക്ക വെച്ച് അപ്പം ഉണ്ടാക്കാം.
അത് ഗണപതിക്ക് കൊടുക്കും.
ഉം.
ആ, ഗണപതി ആദ്യം തിന്നും.
അത് തിന്ന് അപ്പയാ.
ആദ്യം ഗണപതിക്ക് കൊടുക്കണ്ടെന്നാ മതി.
ആ
ഗണപതി അപ്പൊ ആദ്യം തിന്നെ.
ആ അതാണ്ട് ചക്കക്കുരു കൊടുക്കുന്നു.
അത് ശരി,
ആണ്ട് അതും എടുത്ത് അടുത്ത് ഇട്ടോ അവള് കേട്ടോ.
മധുരമുണ്ട്.
ഉം. നല്ലതാണോ?
അല്ല, ഒന്നാം തരം പന്ത് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
പന്ത് കാണുമ്പോ കട്ടിലിന്റെ കീഴിൽ കയറും.
ഉം.
എന്നിട്ട് ചക്കക്കുരു കിട്ടിയത് അത് അണ്ണാക്കി പോകുന്ന സാധനമാണ്, അതിട്ട് അടിച്ചുകൊണ്ട് നടക്കും.
അതിട്ട് കളിയാ. ഉം. തോണ്ട് അപ്പാടെ അപ്പുറത്ത് പോയി ഇരിപ്പുണ്ട്.
ഇച്ചിരി വെളിച്ചെണ്ണ മേടിച്ചാണ്.
അങ്ങ് ഇരിപ്പുണ്ട്.
ആ ഓ ഇത്ര എന്തിനാ എന്നാടി
ഭയങ്കര അരക്കാ.
പണ്ട് നമ്മുടെ അപ്പച്ചനെ കുമ്പ്ളാമ്പിയെ പനി
ഉം.
എന്നാ എന്നാ.
വരുമായിരുന്നു എല്ലാ ജൂണിൽ പനി.
എന്തോരുന്ന്? ആ.
പപ്പായുടെ അപ്പച്ചന് ഭയങ്കര പനി വരുമായിരുന്നു.
ഉം.
കുമ്പളാമ്പി ആ വീടിൻ്റെ മേളിൽ മേൾവശത്തെങ്ങാണ്ടൊരു പ്ലാവുണ്ടായിരുന്നു, കൂഴപ്ലാവ്.
ഉം.
അപ്പം പനി വന്ന് പോ നിറച്ച് അപ്പച്ചന് ഭയങ്കര പപ്പായക്ക് പനി വരുന്ന പോലെ വല്ലപ്പോഴേ വരത്തുള്ളൂ.
ഉം.
വന്നാൽ പിന്നെ നാട്ടുകാരെയും വീട്ടുകാരെയും ദേശക്കാരെയും എല്ലാം തിരിച്ചിളക്കി അലറി കൂവി ഭയങ്കര മേളമല്ലേ.
ഉം. ഉം.
അതുപോലെ അപ്പച്ചൻ അവിടെ കിടന്ന് അലച്ചു വാരുമായിരുന്നു.
അപ്പച്ചനും. ഉം.
കുറച്ച് കഴിയുമ്പം നമ്മുടെ അമ്മ എന്ന് നോക്കുമ്പോൾ അപ്പച്ചനെ കാണത്തില്ല. അപ്പം അമ്മ ചോദിക്കും, അപ്പച്ചൻ എന്തിയേ, അപ്പാപ്പനെ കണ്ടില്ലല്ലോ അപ്പാപ്പനെ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ നടക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
എവിടെ പോയി എന്നും പറഞ്ഞു.
ഉം.
അപ്പം വല്യമ്മച്ചി പറയും, നീ ആ മുരുപ്പിനോട്ട് കയറി നോക്കാം, ആ പ്ലാവിൻ്റെ മണ്ടയിരിക്കുന്നത് ഇരിക്കുന്ന ആരാന്ന് പറയുന്നു.
ഉം.
എന്താണെന്നറിയാം, അവിടെ ചെന്നിരുന്നിട്ട് ഒരു കൂഴച്ചക്ക മൊത്തം പ്ലാവിൻ്റെ മണ്ടേ കയറി ഇരുന്നിട്ട് അത് മൊത്തം തിന്നും.
ഉം. പിന്നെ ഉം. ആ.
തിന്നിട്ട് അതിൻ്റെ കുരു മൊത്തം അതിൻ്റെ ചോട്ടിയിടും.
ആ. ആ.
അപ്പച്ചൻ താഴെ ഇറങ്ങി വരികയും ചെയ്യും.
ആ.
പിറ്റേ ദിവസം അപ്പച്ചൻ്റെ പനിയും പോകും, ചക്ക തിന്ന് കഴിയുമ്പോൾ.
ചക്ക തിന്ന് കഴിയുമ്പോ.
അങ്ങനെയായിരുന്നു.
ഉം.
കൂഴച്ചക്ക ഭയങ്കര ഇഷ്ടമാണ്.
ആ.
അങ്ങനത്തെ ആയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ ദിവസേ കുഞ്ഞോളാമ്മ എന്നോട് പറഞ്ഞു തന്നെ.
കുഞ്ഞോളമ്മച്ചി പറഞ്ഞു. ഉം.
കുഞ്ഞോളാമ്മയ്ക്ക് കുറച്ചുകൂടെ അറിയാം, പപ്പയ്ക്ക് അത്ര അറിയത്തില്ല. പപ്പ കുഞ്ഞായിരുന്നപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് പോയില്ലേ ചിറ്റാറ്.
ഉം. ഇത് പിങ്കിയെക്കാട്ടി കഷ്ടമാണല്ലോ. പിങ്കി അപ്പയോടുള്ള മത്സരം വെച്ചാ അപ്പ ജയിക്കും പഴുത്തേക്കയുടെ ഇതില്. ഇല്ലപ്പാ? അതുകൊണ്ട് അപ്പുറത്ത് നിന്ന് താച്ചീനെ അവളും അടിക്കുക.
കണ്ടു നിന്ന നമ്മളാരായി വിടികള്.
വിഡ്ഢികളായി.
ഓ
കളിക്കുന്ന കൊള്ളാം, തിന്നല്ലേ ചക്കക്കുരു തിന്നല്ലേ, തൊണ്ടയ്ക്ക് പോ മോൻ്റെ.
ഓ എന്നാ. അങ്ങോട്ട് വരൂ.
ആ
അതിനോട് പറയുന്നുണ്ട്, അതിനോട് സ്നേഹമാണ്.
ആ പാലാട്ടി ചക്കക്കുതിച്ചിയാ. നമുക്ക് ഇത്രയും ചക്ക കിട്ടി. നമ്മൾ കുറച്ചെടുത്ത് മാറ്റി വെക്കുക.
മാറ്റിയേ മാറ്റിയേ
ഇത്രയും മതിയല്ലേ?
കരിയുമ്പോൾ ഉണ്ട്.
ഇത്രയും നമുക്ക് രാവിലെ അപ്പത്തിന് എടുക്കാം. ഇനി ഇത് ചെറുതായിട്ട് അരിയണം. അമ്മ വിച്ചാത്തിയിലെ അരക്കും കളഞ്ഞ് എണ്ണ തേച്ച്.
വലുതായിട്ടിരിക്കാതെ.
അടയാ ഉണ്ടാക്കുന്ന അട വാഴയിലക്കകത്ത്.
ഗോതമ്പ് പൊടി.
ഗോതമ്പ് പൊടി, അരിപ്പൊടി ഇല്ല.
ഗോതമ്പ് പൊടി ഉപ്പും ഇട്ടല്ലേ?
ആ,
വെള്ളം ഒഴിച്ച് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ചക്ക ഇവിടെ ആണെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഇച്ചിരി വെള്ളം കൂടെ.
ജീരകവും ഏലക്കയും ഇവിടെ നന്നായിട്ട് ചതച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ചുക്കൂടി ഇട്ട് കൊടുക്കാം. ഇല മാത്രമല്ലല്ലോ ഇപ്പം
അതെങ്ങനെ കിട്ടിയാ?
അവിടെ വീണ.
ഒരുമിച്ച് വീണ് കിടന്നാണോ? അടിപൊളി. വാഴയല്ല, തേങ്ങ തിരുമ്മിയതൂടെ ചേർത്തെല്ലാം മിക്സ് ചെയ്യും. ചെറിയൊരു ബോളെടുത്ത് ഇലയിലിങ്ങനെ പരത്തി കൊടുത്തിട്ട് ഈ മിക്സ് എടുത്ത് നമ്മൾ അകത്ത് വെക്കും. ഇതെന്നിട്ട് മടക്കി കൊടുക്കുക.
പിന്നെ മാവെടുത്ത് കട്ടി കുറച്ച് പരത്തുക.
ചക്ക ഇഷ്ടം പോലെ അമ്മ അകത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്.
വെക്കാനുണ്ട്, അതുകൊണ്ട്.
അതുണ്ട് റെഡി. ഇഡലിപ്പാത്രത്തിൽ വെച്ചെല്ലാം ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ആവി കയറ്റാം. chakkaada റെഡി. അമ്മ കഴിച്ചു തുടങ്ങി. ചൂടല്ലേ? എങ്ങനുണ്ട്? അടിപൊളിയാ. ചൂടാ, നല്ല ചൂടാ. അടിപൊളി. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.